ഇവിടെ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയും പറഞ്ഞ ഒരാൾ വന്നിരുന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു, BJPയുടെ പ്രതിനിധിയും പറഞ്ഞു. എനിക്കതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നിട്ട് ഞാനിതിൻ്റെ മറുപടിയിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി പറഞ്ഞ ഒരാൾ വന്നിരുന്നിട്ട് അയാൾ എന്തൊക്കെയാണോ വിളിച്ചത് എനിക്കറിയില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ അൻവർ മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നത് എന്ന് അയാൾ ആവർത്തിച്ച് ചോദിക്കുന്നത് കേട്ടു. അത് കോമൺ സെൻസിക്കലല്ലേ? കാരണം കഴിഞ്ഞ ദിവസമാണ് പിണറായി വിജയൻ വന്ന് അൻവറിനെതിരെ പറഞ്ഞത്. പിണറായി വിജയൻ വന്ന് അൻവറിനെതിരെ പറഞ്ഞുകൊണ്ടാണ് അൻവർ പിണറായി വിജയനെതിരെ പറയുന്നത്. അത് ഇയാൾക്ക് കാണാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എനിക്കറിയില്ല, അത് എനിക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പിന്നെ അയാൾ അവിടെ നിന്ന് എന്തൊക്കെയോ അയാൾ പറയുകയാണ്, സ്വർണ്ണക്കള്ളക്കടത്ത് ഇന്നലെയാണോ വന്നത്, മിനിഞ്ഞാന്നാണോ വന്നത്, എനിക്കറിയില്ല. ഞാനതിന് മറുപടി പറയുന്നില്ല. കഷ്ടമെന്നല്ലാതെ പറയാൻ എനിക്ക് ഞാനൊന്ന് പറഞ്ഞോട്ടെ എൻ്റെ സുഹൃത്തെ.
അല്ല, ഇയാളെ പറയാ മറുപടി. അല്ല, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ സർക്കാരിന്റെ എന്ത് നടപടി?
അല്ല, നിങ്ങൾ ഇത്രയും നേരം പറഞ്ഞപ്പോൾ ഞാൻ എന്തേലും പറഞ്ഞോ? നിങ്ങൾ ഓരോരുത്തരൊരു വായടയ്ക്കാൻ പഠിക്ക്.
അല്ല, ഇയാള് പിന്നെ
നിങ്ങൾ വായടയ്ക്കാൻ പഠിക്കൂ.
ഇയാള് മര്യാദയ്ക്ക് സംസാരിക്കണം ഷാജഹാനെ.
നിങ്ങൾ ഇത്രയും നേരം ഒരുപാട് മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞു.
വായടയ്ക്കാൻ നീ പഠിക്കാൻ മതി.
അല്ല, ഞാൻ പറഞ്ഞത് ഇയാളെ മിണ്ടാതിരിക്കുകയാണ് ഞാൻ പറയാം, ഇല്ലെങ്കിൽ ഞാൻ നിർത്താം.
മണ്ടത്തരം പറഞ്ഞ് ഞാനിങ്ങ് സഹിക്ക്.
ഇയാൾക്കതൊന്നും അറിയാത്ത
ശ്രീ
ഇയാൾ അല്ലല്ല, ഞാൻ
ആളാണെന്നുള്ളത്
ആയൂർ ബിജു,
ചോദിക്കട്ടെ,
എനിക്കറിയാം. കുറച്ചു നേരം ഒന്ന് അടങ്ങാൻ പറ.
ശ്രീ KM ഷാജഹാനോടായിരുന്നു എന്റെ ചോദ്യം.
എന്നോടാണ് ചോദ്യം, അതിന് ഞാനാണ് മറുപടി പറയേണ്ടത്.
അല്ല, ഉപയോഗിക്കുന്ന വാക്കുകൾ മര്യാദ ഉള്ളതായിരിക്കണം.
മനസ്സിലായില്ലേ? ആ ബോധം നിങ്ങൾക്കുണ്ടാവ്. അല്ല, നിങ്ങൾ പറയുന്ന പോലെ
ഷാജഹാനെ മര്യാദയ്ക്ക് വാക്കുകൾ ഉപയോഗിക്കണം.
ഞാൻ മറുപടി പറയുന്നത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചല്ല, എൻ്റെ ബോധത്തിനനുസരിച്ചാണ്.
താങ്കൾ മറുപടി പറയുന്ന കുഴപ്പമില്ല, മര്യാദയുള്ള വാക്കുകൾ ഉപയോഗിക്കണം കേട്ടല്ലോ.
അതുകൊണ്ട് അതവിടെ നിർത്ത്. നിങ്ങളൊരല്പം നേരം വായടച്ചിരിക്കുക.
ഞാൻ നിർത്തുന്നില്ല, നിന്നോട് പറഞ്ഞു കേട്ടല്ലോ, മര്യാദയുള്ള വാക്കുകൾ ഉപയോഗിക്കണം.
എന്നാ പിന്നെ ഞാൻ നിർത്താം. അല്ല, മര്യാദ നിങ്ങളുടെ മാത്രം കാര്യമല്ല.
താങ്കൾ വന്നോ?
നിങ്ങൾ അവിടെ നിർത്ത്, മിണ്ടാതിരിക്കുക.
അല്ല, അല്ല, എന്റെ അല്ല, താങ്കളെ മര്യാദ വേണം, താങ്കൾക്ക് മര്യാദ വേണമെന്ന് പറഞ്ഞേ.
എനിക്കാണ് സമയം, സമയം എൻ്റെയാണ്. ആയൂർ ബിജു, സമയം നിങ്ങളുടെ അല്ല, സമയം എൻ്റെ.
ശ്രീ ആയൂർ ബിജു, താങ്കളോടുള്ള ചോദ്യത്തിന് ശ്രീ KM
ആ
മിണ്ടാതിരിക്കുക അവിടെ.
ഷാജഹാൻ കേട്ടിരുന്നല്ലോ.
നിങ്ങൾ ഇത്രയും നേരം പറഞ്ഞല്ല ഞാൻ കേട്ടിരുന്നില്ലേ?
അല്ല മാഡം, അമളി മാഡം, അങ്ങനെയല്ല, അല്ലല്ല, സംസാരിക്കുമ്പോൾ അദ്ദേഹം മര്യാദയുള്ള വാക്കുകൾ ഉപയോഗിക്കണം, മര്യാദയായിട്ട് സംസാരിക്കണമെന്ന് ഷാജഹാനോട് പറഞ്ഞ് പഠിപ്പിക്കുക.
നിങ്ങൾ മിണ്ടാതിരിക്കുക അവിടെ. അത് നിങ്ങൾ മിണ്ടാതിരിക്കുക സുഹൃത്തെ, സമയം തീർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മിണ്ടാതിരിക്കുക അവിടെ. നിങ്ങൾ മിണ്ടാതിരിക്കുക. നിങ്ങൾ മിണ്ടാതിരിക്കാൻ പഠിക്കുക അവിടെ.
ചർച്ചയ്ക്ക് വിളിച്ചാണ്, ഞാനും ഗസ്റ്റാണ്.
നിങ്ങൾ മിണ്ടാതിരിക്കാൻ പഠിക്കുക. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ മറ്റ് ഗസ്റ്റുകളുടെ മുതുകത്ത് കയറുന്നതല്ല ഗസ്റ്റിൻ്റെ പണി.
മിണ്ടാതിരിക്കാൻ, ഞാൻ മിണ്ടാതിരിക്കാൻ ഷാജഹാനെ, താങ്കൾ മര്യാദയുള്ള വാക്കുകൾ ഉപയോഗിക്കണം.
നിങ്ങൾ മിണ്ടാതിരിക്കുക അവിടെ. നിങ്ങൾ മിണ്ടാതിരിക്കുക.
ഇയാൾ പറയണോ ഞാൻ മിണ്ടാതിരിക്കുന്നത്? അവതാരകെ പറയട്ടെ ഞാൻ മിണ്ടാതിരിക്കണമെന്ന്. ഇയാളാരാ? പിന്നെ ഇയാൾ ഊരിട്ടങ്ങ് പോയാൽ ഇവിടെ ഞങ്ങൾക്ക് ഞാൻ സംഭവിക്കും. ഇയാൾ പണ്ട് ഊരിട്ട് ഇറങ്ങി പോയിട്ടുണ്ട്.
അപ്പം ഞാൻ അവസാനിപ്പിക്കണം. ഇതുപോലുള്ള ഭ്രാന്തന്മാരെ തിരിച്ചാൽ കേട്ടോ.
ഇയാൾ എത്ര നാള് എത്ര ചർച്ച ചെയ്ത് ഇയാൾ ഊരിട്ട് ഇറങ്ങി പോയിട്ടുണ്ട്.
ഇതുപോലുള്ളവരെ വിളിച്ച് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം, ഇനി ഇതുപോലെയുള്ള വിവരം കെട്ടവന്മാരെ വിളിക്കുമ്പോൾ എന്നെ വിളിച്ചേക്കരുത് കേട്ടോ.
എടാ, വാക്കുകൾ ഇല്ലാതെ വരുമ്പോൾ മറുപടി പറയാൻ വയ്യാത്തപ്പോൾ ഷാജഹാൻ ഇറങ്ങി പോകുന്നേ അയാളുടെ സ്ഥിരം സംഭവമാണ്.
ഇതുപോലുള്ള വിവരമില്ലാത്തവന്മാർ വിളിക്കാൻ എന്നെ വിളിച്ചേക്കരുത് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഞാൻ പറയാം.
പിന്നെ ഇയാൾ, എടാ താൻ ആരാടാ ഷാജഹാനെ?
എൻ്റെ സമയം അതുകൊണ്ടിരുന്ന് കളയാനുള്ളതല്ല.
നീ ആരാ? നീ ആരാ?
മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ
അല്ല, നിങ്ങൾ അല്ലല്ല, മുഖ്യമന്ത്രിക്കും പാർട്ടികളും നിങ്ങളിതിന് മറുപടി കൊടുക്ക്, എന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ.
ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ സംസാരിച്ചാൽ ഞങ്ങൾ പ്രതികരിക്കും.
നീ ആരാണെന്ന് ഞാൻ ചോദിച്ചാലും നിങ്ങൾ മറുപടി കൊടുക്ക്, ഞാൻ ഇവിടെ ഇരിക്കാം.
അത്
ശ്രീ ആയൂർ ബിജു,
ആ കൊടുക്ക്.
ഷാജഹാനല്ല, ഷാജഹാൻ വന്നാൽ സംസാരിക്കും.
താങ്കളോട് ഞാൻ ചോദ്യം ചോദിച്ചപ്പോൾ മറ്റ് അതിഥികളെല്ലാം തന്നെ കേട്ടിരുന്നു.
ഷാജഹാൻ
അതുപോലെ തന്നെ മറ്റ് അതിഥികളോട് ചോദിക്കുമ്പോഴും അതേ സമീപനം സ്വീകരിക്കാൻ താങ്കൾ ബാധ്യസ്ഥനാണ്.
അല്ല മാഡം, അങ്ങനെയല്ല, അതൊരു മര്യാദയുണ്ട്.
നീ ആരാണെന്ന് നീ നിന്റെ വീട്ടിൽ പോയി ചോദിക്ക് കേട്ടോ.
വ്യക്തിപരമായ ആക്ഷേപം ഉന്നയിക്കുമ്പോഴും ഉപയോഗിക്കുന്ന വാക്കുകളും
നീ എന്നോടല്ല ഇവിടെ ചോദിക്കേണ്ടത്.
കേട്ടോ, ഇപ്പം വന്നു കേട്ടോ.